Palakkad ജില്ലയിൽ 6 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. പാലക്കാട് ജില്ലയിൽ kunnathurmedu നളന്ദ റീച്ച് ഹോട്ടലിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും 2 മിനിറ്റിൽ എത്തിച്ചേരാവുന്ന ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിനുള്ളിൽ തന്നെയായി ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന ഒരു കിണറും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 2 മിനിറ്റിനുള്ളിൽ stadium bypass road, Sreekrishna temple, dental clinic എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 5 മിനിറ്റിനുള്ളിൽ ബസ് സ്റ്റാൻഡ്, 20 മിനിറ്റിനുള്ളിൽ മെഡിക്കൽ കോളേജ്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 6 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 8113885558. നമ്പർ ഒരിക്കൽ കൂടി 8113885558.